അമിത ജോലിഭാരം ഇരുപത്തിയാറുകാരിയുടെ ജീവനെടുത്തു. പൂനെയിലെ ഇവൈ കമ്പനിയിലെ ജീവനക്കാരി കൊച്ചി സ്വദേശിനി അന്ന സെബാസ്റ്റ്യൻ മരണത്തിന് അന്ന സെബാസ്റ്റ്യൻ്റെ മരണത്തിന് കാരണം ജോലി സമ്മർദ്ദമെന്നാണ് കുടുംബത്തിൻ്റെ പരാതി. അതിനിടെ അന്നയുടെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അറിയിച്ചു.
പൂനെയിലെ ഇ വൈ കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ ഇരുപത്തിയാറ് വയസ്സുകാരി അന്ന സെബാസ്റ്റ്യൻ ജൂലൈ ഇരുപതിനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. ജോലിയിലെ സമ്മർദ്ദമാണ് മകളുടെ മരണത്തിന് കാരണമെന്നാണ് കുടുംബത്തിന്റെ പരാതി. അമിത ജോലിഭാരത്തെക്കുറിച്ച് മകൾ പറഞ്ഞിരുന്നുവെന്നും തന്റെ മകൾക്കുണ്ടായ ദുരവസ്ഥ മറ്റാർക്കും ഉണ്ടാകരുതെന്നും പിതാവ് സിബി ജോസഫ് പറഞ്ഞു.
പന്ത്രണ്ടര മണി വരെയാണ് അവൾക്കിരുന്ന് ഓഡിറ്റ് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ അവൾ അവളുടെ പി ജിയിൽ തിരിച്ചെത്തുമ്പോൾ ഒന്നര മണിയെങ്കിലാവും. അപ്പം പിന്നെ അഡീഷണലായിട്ട് ഇത് ഇപ്പം തന്നെ ചെയ്ത് കിട്ടണമെന്നുള്ള അഡീഷണൽ വർക്ക് കൊടുക്കും. അപ്പം അതും കൂടി അവൾക്ക് ചെയ്ത് കൊടുത്താലേ ഉള്ളൂ അവൾക്ക് ഉറങ്ങാനുള്ള സാവകാശം കിട്ടുകയുള്ളൂ. പിന്നെ അവൾക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാറില്ല. കമ്പനി ചെയർമാന് ഈ ലെറ്റർ ഇമെയിൽ കിട്ടിയപ്പോൾ തന്നെയാണ് ഇ വൈ ഇന്ത്യയുടെ ചെയർമാൻ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ ചെയർമാൻ ഇതിന് മറുപടി തന്നേക്കുന്നത്, ഞങ്ങളൊരു ഫോറം ഉണ്ടാക്കുന്നുണ്ട്, ആ ഫോറത്തിൽ വെച്ച് ഇങ്ങനെ ഇവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ വരാതിരിക്കാനായിട്ട് ശ്രമിച്ചോളാമെന്നും പറഞ്ഞാണ് അങ്ങനെ മറുപടി തന്നേക്കുന്നത്.
കൊച്ചി സ്വദേശിയായ അന്ന സെബാസ്റ്റ്യൻ മാർച്ചിൽ ജോലിയിൽ പ്രവേശിച്ച് നാലു മാസത്തിനുള്ളിലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. മകളുടെ മരണത്തിന് കാരണം അമിത ജോലിഭാരമാണെന്ന് കാണിച്ച കമ്പനി ചെയർമാന് അമ്മ അനിത അഗസ്റ്റിൻ എഴുതിയ ഹൃദയഭേദകമായ തുറന്ന കത്താണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. അതിനിടെ ഇ വൈ കമ്പനി അധികൃതർ അന്ന സെബാസ്റ്റ്യന്റെ കൊച്ചിയിലെ വീട്ടിലെത്തി മാതാപിതാക്കളെ കണ്ടു. അന്വേഷണം നടത്താമെന്ന് കമ്പനി അധികൃതർ കുടുംബത്തിന് ഉറപ്പു നൽകി. Kairali News, Kochi.